പക്ഷെ നമ്മളുടെ ഇതുപോലെ ഒരു ചാനൽ ഫോറിൽ വന്നിരുന്ന ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു സംവാദ മുറിയിൽ വന്നിരുന്ന എതിർ രാഷ്ട്രീയത്തിൽ പെട്ടു എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരാളെ, ആദരണീയനായ ഒരു ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളെ അവൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് ശരിയാണോ?
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി. Bloody country people.
അങ്ങ് വിമർശിച്ചത്, അങ്ങ് അവരെന്ന് വിളിച്ചത്, അപഹസിച്ചതും പരിഹസിച്ചതും ഞങ്ങളുടെ നേതാവിനെയല്ല, ഞങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയത്തിന്റെയും അതിന്റെ ഇന്ത്യൻ പ്രതീകമായ ഒരു നേതാവിനെയുമാണ്.
അതിനൊന്നും ഇല്ലേ?
പക്ഷേ അത് മര്യാദയുള്ളതാണോ എന്ന് ആദരണീയനായ BJP പ്രതിനിധി അങ്ങയുടെ അവസരത്തിൽ അങ്ങ് പരിശോധിച്ച് പറയേണ്ടതാണ്.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
12,000 രൂപ വീതം അന്നക്കുട്ടി അടക്കമുള്ള കേരളത്തിലെ ആദരണീയരായ വിധവകൾക്ക് ലഭിക്കേണ്ട തുക നരേന്ദ്രമോദി എന്ന നരാധവൻ നൽകാതിരിക്കുമ്പോഴും, നരേന്ദ്രമോദി എന്ന നരാധവൻ നൽകാതിരിക്കുമ്പോഴും എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടെ കേരളത്തിലെ പിണറായി വിജയൻ വിതരണം ചെയ്തു.
എന്താ ഉറക്കം വരുന്നു.
ഇങ്ങനെയുള്ള വാക്കുകളെ പ്രോത്സാഹിപ്പിക്കരുത്. അബ്ജോദ് ഇടപെടണം, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ ചർച്ച ചെയ്യുന്ന
അല്ല, പൈസ കൊടുക്കാതിരിക്കുന്ന ഒരു ഭരണാധികാരിയെ ഏറ്റവും മാന്യമായ നിലയിൽ ഞാൻ നരാർന്നവെന്ന് പറയും, ഞാൻ നരാർന്നവെന്ന് പറയും, ഞാൻ നരാർന്നവെന്ന് പറയും.
നമ്മളിവിടെ വർഗീയ കലാപത്തെക്കുറിച്ചോ യുദ്ധത്തെക്കുറിച്ചോ ഒന്നുമല്ലല്ലോ ചർച്ച ചെയ്യുന്നത്. വിധവകൾക്ക് പെൻഷൻ കൊടുക്കാൻ വൈകുന്നതിന്റെ പേരിൽ ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെ നരാധമൻ എന്ന വാക്കുപയോഗിച്ച് വിളിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പെട്ടല്ലോ പടച്ചോനെ.
എല്ലാരോ വിളിച്ചു.
എന്നാലും ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന CPM-ന്റെ മാന്യൻ, ആ മാന്യൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ആദ്യം മറുപടി നൽകാൻ ആഗ്രഹിക്കുകയാണ്.
വിട്ടില്ലേ?
ആ മാന്യൻ എന്റെ ഭാഷയുടെ സൗകുമാര്യത്തെക്കുറിച്ച് ഇവിടെ വലിയ ഒരു പ്രസംഗം നടത്തിയല്ലോ. അദ്ദേഹം എന്നെ ഉപദേശിക്കുകയാണ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അങ്ങനെയൊന്നും പറയരുതെന്ന്. പ്രിയപ്പെട്ട മാന്യ, ആ ഭാഷ ഞാൻ പഠിച്ചത് അങ്ങയുടെ വലിയ നേതാവുണ്ടല്ലോ VS Achuthanandan, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ്. അദ്ദേഹമാണ് രാഹുൽ ഗാന്ധിയെ അമുൽ ബേബി എന്ന് വിളിച്ചത്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, പ്രായമായിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിനോട് പോയി ചോദിക്കാം, നിങ്ങളുടെ നേതാവ് തന്നെയാണ്. പിന്നെ രാഹുൽ ഗാന്ധി എപ്രകാരമുള്ള നേതാവാണെന്ന് കൃത്യമായി കേരളത്തിന്റെ മുന്നിൽ വരച്ചിട്ടത് നിങ്ങളുടെ തന്നെ സംഘടനയാണ്. കൽപ്പറ്റയിലെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തകർത്ത് ആ രാഹുൽ ഗാന്ധിയുടെ കസേരയിൽ കൊണ്ടുപോയി വാഴ വെച്ചത് SFI ആയിരുന്നു, മറക്കരുത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
അപ്പൊ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ മാന്യതയും രാഹുൽ ഗാന്ധിയോട് കാണിക്കേണ്ട മാന്യതയൊന്നും നിങ്ങൾ ഞങ്ങൾക്ക് ട്യൂഷൻ എടുക്കണ്ട, മനസ്സിലായല്ലോ?
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണേ, എനിക്ക് പിടിക്കണം.
പിന്നെ നേരത്തെ ഏതോ ഒരു സ്ഥലത്ത് മിഷണറിമാർക്ക് രക്ഷകനായി പിണറായി വിജയൻ എത്തിയതിനെ കുറിച്ച് പറഞ്ഞു. ഏത് പിണറായി വിജയൻ? താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ച പിണറായി വിജയനോ? ആ പിണറായി വിജയനാണോ ക്രിസ്ത്യാനികളെ രക്ഷകനായി മാറാൻ പോകുന്നത്?
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്ത് എവിടെയൊക്കെ അധികാരത്തിലിരുന്നിട്ടുണ്ടോ അവിടെയെല്ലാം ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് ഏറ്റവും ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടില്ലേ? സോവിയറ്റ് യൂണിയനിൽ പള്ളികൾ മുഴുവൻ പിടിച്ചിട്ട് നിങ്ങൾ മ്യൂസിയങ്ങളായിട്ടില്ലേ? ആ സോവിയറ്റ് യൂണിയനിൽ ബൈബിൾ നിരോധിച്ചില്ലേ? ബൈബിൾ പോലും നിങ്ങൾ നിരോധിച്ചില്ലേ?
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി.
ഓ, അതിനെന്താ?
ഒരു 20 മില്യൺ ക്രിസ്ത്യാനികളെ നിങ്ങൾ കൂട്ടക്കൊല ചെയ്തിട്ടില്ലേ? ക്രിസ്തുവിന്റെ വിശ്വാസത്തിന്റെ പേരിൽ, ക്രിസ്തുവിൽ വിശ്വാസത്തിന്റെ പേരിൽ നിങ്ങൾ കൂട്ടക്കൊല ചെയ്തിട്ടില്ലേ? ആ കമ്മ്യൂണിസ്റ്റുകാരാണോ ഞങ്ങളോട് ക്രിസ്ത്യൻ സ്നേഹത്തെക്കുറിച്ച് നിങ്ങളിങ്ങനെ വാചാലരാകുന്നത്? എന്ത് മതനിരപേക്ഷതയാണ് നിങ്ങൾക്കുള്ളത്?
അബ്ദുൽ നാസർ മദനിയെ സ്റ്റേജിന്റെ വശത്തിരുത്തി അബ്ദുൽ നാസർ മദനിയെ കൊണ്ട് പിണറായി വിജയനെ പുകഴ്ത്തി പ്രസംഗിപ്പിച്ചത് കേരളം മറന്നിട്ടുണ്ടോ?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ആകാശം ഇടിഞ്ഞു വീണാലും അതിന് മുകളിലൂടെ നടന്നു പോകുന്നവനാണ് പിണറായി വിജയൻ എന്ന് അബ്ദുൽ നാസർ മദനി പറഞ്ഞപ്പോ കോൾമയിർ കൊണ്ട് അഭിമാനത്തോടെ നമ്മുടെ ഉദയനാണ് താര സിനിമയിൽ സലീം കുമാർ ഇരിക്കുന്ന ഭാവത്തോടെ പിണറായി വിജയൻ ഇരുന്ന കാഴ്ചയൊന്നും കേരളം മറന്നിട്ടില്ല മാന്യ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.